വടക്കാഞ്ചേരി ടി ബി കുന്നത്ത് പിഡബ്ല്യുഡി പുറമ്പോക്കിൽ 60 വർഷത്തിലധികമായി താമസിക്കുന്ന 6 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ പിഡബ്ല്യുഡി നോട്ടീസ്.
താമസിക്കുന്ന ആളുകളാണ്.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് അധികാരികൾ അറിയിച്ചത്.
അധികമായി
സ്ഥലത്തിന് പട്ടയത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുള്ളവരാണ് ഇവരെല്ലാം.
സ്വന്തമായ സ്ഥലമോ
ഇവരെ ഇവിടെ നിന്നും ഇറക്കിവിടരുതെന്ന് കോടതി ഉത്തരവും നിലവിലുണ്ട്. ഇവർക്ക് പകരം സംവിധാനം ഉണ്ടാക്കുന്നതുവരെ ഇറക്കിവിടില്ലെന്ന് മുൻ കളക്ടർ ഉറപ്പുകൊടുത്തിട്ടുണ്ടായിരുന്നു.
PWD പുറമ്പോക്കിലാണ്.
വികലാംഗരും നിർധനരുമായ ഈ പാവപ്പെട്ട ആളുകളെ നവകേരള സദസ്സിലെ പരാതിയുടെ പേരിൽ ഇറക്കിവിടാനാണ് പിഡബ്ല്യുഡി നോക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
അന്ന് അല്ലാത്ത ഇവരെ ഒഴിപ്പിക്കരുത്
കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് എ.എസ്. ഹംസയുടെ നേതൃത്വത്തിൽ 6 കുടുംബങ്ങളിലെ അംഗങ്ങളും നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിനൊപ്പം പിഡബ്ല്യുഡി ഓഫീസിൽ ചെന്ന് പരാതി നൽകി.
അതിന് ശേഷം വേണ്ടി അത് TPC കൽപ്പിത ഞാൻ ഈ വിഷയം
വർഷങ്ങളായി പിഡബ്ല്യുഡി പുറമ്പോക്കിൽ താമസിക്കുന്നവരെ ഇറക്കിവിടാനാണ് ശ്രമമെങ്കിൽ പിഡബ്ല്യുഡി ഓഫീസിനകത്ത് കുടിൽ കെട്ടി ഇവരെ താമസിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
ക്രമങ്ങളുടെ ആളുകൾ ഇപ്പൊ വീണ്ടും കഴിഞ്ഞ 3 ഇവർക്ക് 7 ദിവസം
ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ശശി മംഗലം, ബിജു ഇസ്മായിൽ, എ.എ. റഷീദ്, വിനോദ തുമ്പറമ്പിൽ എന്നിവർ സംഘത്തോടൊപ്പം പങ്കെടുത്തു.
ഞങ്ങളിവിടെ വിവരം അന്വേഷിച്ച് വന്നപ്പോഴാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് അറിയില്ല. എക്സിയെ വിളിച്ച് ഇപ്പൊ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ആരോ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇവർക്ക് ഒഴിയാൻ നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഒരാൾ പരാതി കൊടുത്താൽ ഉടൻ തന്നെ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയാണോ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. നവകേരള സദസ്സ് പാവങ്ങളെ സംരക്ഷിക്കാനാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആളുകൾക്ക് വീടില്ലാത്തവന് വീട് കൊടുക്കാൻ, സ്ഥലമില്ലാത്തവന് സ്ഥലം കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ, ചികിത്സാ സഹായം കൊടുക്കാൻ, ജനങ്ങൾക്ക് എന്തൊക്കെ പരാതികളുണ്ടോ ആ പരാതികളൊക്കെ പരിഹരിക്കാനാണ് ഈ നവകേരള സദസ്സുമായിട്ട് ഇറങ്ങിയത് എന്നാണ് പറയുന്നത്. ഇതൊരു പരാതിയല്ലേ? വർഷങ്ങളായി ഒരു സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾ, ആ സ്വന്തമായി ഭൂമിയോ വീടോ വേറെ ഒന്നും ഇല്ലാത്ത ആളുകൾ, നഗരസഭയിലും അതുപോലെയുള്ള സ്ഥലത്ത് നിരവധി തവണ വീടിനും സ്ഥലത്തിനൊക്കെ അപേക്ഷ കൊടുത്ത് വെയിറ്റ് ചെയ്യുന്ന ആളുകൾ, ഇതുവരെ അവർക്ക് യാതൊരു അനുകൂല നടപടിയും ഇല്ലാത്ത ആളുകളെ ഈ നവകേരള സദസ്സിന്റെ പേരിൽ ഇറക്കി വിടാനാണോ മുഖ്യമന്ത്രിയും PWD മന്ത്രി, അദ്ദേഹത്തിന്റെ മരുമകൻ PWD മന്ത്രി ഉദ്ദേശിക്കുന്നതെന്നാണ് പറയാനുള്ളത്. ഇവിടെ ഉദ്യോഗസ്ഥന്മാര് ഒരു പരിശോധനയും നടത്തിയിട്ടില്ല. ഇത് 3 വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു നടപടിയുടെ ഒരു പ്രൊസീജിയർ ഉണ്ട് ഇതിനകത്ത്. പരാതികളുണ്ട്, ഒഴിപ്പിക്കൽ നോട്ടീസുണ്ട്, കോടതി ഉത്തരവുണ്ട്, അത് കഴിഞ്ഞ് വിവിധ തലങ്ങളിലെടുത്ത തീരുമാനങ്ങളുണ്ട്. ഇതൊന്നും പരിശോധിക്കാതെ എന്താണ് സംഭവം എന്നില്ലാതെ തൊട്ടടുത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥലം വാങ്ങിയ ഒരാള്, അദ്ദേഹം എക്സ് സർവീസുകാരനാണെന്ന് പറയുന്നത്. എക്സ് സർവീസുകാരനാണെങ്കിൽ ചെയ്ത പണിയല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വീടിന് മേടിക്കുന്ന സമയത്തുള്ള മുഖമൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇതൊക്കെ എവിടെയോ പോയി, ഇത് പിഡബ്ല്യുഡി പുറമ്പോക്കാണ്, ഇത് പൊളിച്ച എന്റെ വീട് നേരെ റോട്ടിലേക്ക് കാണും എന്നുള്ള രീതിയിൽ ഈ പാവപ്പെട്ട ആളുകൾ, വർഷങ്ങളായി താമസിക്കുന്ന ആളുകളെ അവരുടെ സൗകര്യത്തിന് വേണ്ടി ഒഴിച്ചു വിടാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഒഴിഞ്ഞു പോവില്ല. ഞങ്ങള് എന്തെങ്കിലും കാരണവശാൽ പൊളിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഇതിനകത്ത് കുടിൽ കെട്ടി, ഈ പിഡബ്ല്യുഡി ഓഫീസിനകത്ത് കുടിൽ കെട്ടി താമസിക്കാനാണ് തീരുമാനം. ഒരു കാരണവശാലും ഈ പാവങ്ങൾ ഒഴിച്ച് വിടാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കില്ല. ഏറ്റവും മുഖ്യമന്ത്രി ആ പരാതി കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ ആ പരാതി കണ്ടിട്ടുണ്ടെങ്കിൽ, നവകേരള സദസ്സിൽ ആ പരാതി അന്വേഷിച്ച് ഈ കുടുംബങ്ങൾക്ക് പട്ടയമുടൻ അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.